എല്ലാവരും ഒന്ന് ആത്മസംയമനം പാലിക്കുക. ഇപ്പൊ തന്നെ കൈ ഒതുക്കി കാര്യം ഞാൻ വരൂല. തേങ്ങ കടിച്ചാൽ കടിച്ചോണ്ട് നിൽച്ചോട്ടെ. അപ്പൊ ready, 1, 2, 3, start.
പ്രിയമുള്ളവരെ, നമ്മളെ വാശി മത്സരമല്ല, ഒരു സൗഹൃദ മത്സരമാണ്.
അതിന് മുമ്പ് വളരെ മുന്നിട്ട് അപ്പൊ ഒന്ന് ശ്രദ്ധിക്കുക പ്ലീസ്. റെഡി, 1.
ഇല്ല. ആ 7 ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കാൻ പോവാണ്. കേട്ടാ, അതിലെ ഏറ്റവും നല്ല ഫോട്ടോ ഏതാണ്, എത്രാമത്തെ ലൈനില്, അതായത് എത്രാമത്തെ കുട്ടിയെന്ന് പറയണേ. നിങ്ങൾ തീരുമാനം എടുത്താൽ അത് നല്ലതാണെങ്കിൽ കമ്മിറ്റി അംഗീകരിക്കുന്നതാണ്. വിട്ടു വിട്ട് നിർത്ത്, വിട്ടു വിട്ട് നിർത്ത്. ആ നാട് പഠിപ്പിക്ക്, നാട് പഠിപ്പിക്ക്, നാട് പഠിപ്പിക്ക്, നാട് പഠിപ്പിക്ക്. അപ്പൊ നമ്മുടെ ചിത്രരചനയുടെ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പറയല്ല, അത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ പറയുന്നതേ നമ്മൾ എന്താ ഉൾക്കൊള്ളുന്നുള്ളൂ. 6 കുട്ടികളുണ്ട്. സെക്യൂർ മാഷ് അവതരിപ്പിക്കുന്ന മോട്ടിവേഷൻ ക്ലാസ് അല്പസമയത്തിനകം വേദിയിൽ. റസീന പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും പങ്കാളികളാവാം. ഒന്നാം സമ്മാനത്തിന് അർഹന 1, 2, 3, 4, 5, 6, 7, 6 ചിത്രങ്ങളുണ്ട്.
വേദിയിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് നമ്മളിതാ ഒന്നാം സമ്മാനത്തിന് അർഹനായ കുട്ടിയെ പേര് വിളിക്കുന്നു, ഫഹദ്. ഫഹദ് ആരെ മോനാണ്? നമ്മുടെ ഗ്രൂപ്പിലെ ആരെ മോനാണ് ഫഹദ്? ഫഹദ് ആരെ മോനാണെന്ന് കൈപൊന്തിക്കും. അനവാസ് കെ പിയുടെ മകനാണ്, പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്താണ്. അതുപോലെ നെസ്ല, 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 നെസ്ല ഒന്ന് കൈപൊന്തിക്കാൻ. നെസ്ല ആരെ മോള?
സംഗമവും വാർഷികാഘോഷവുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഹൈലൈറ്റ് പരിപാടിയായ കാവിലെ പാട്ട് മത്സരം നടന്നു. അതിൻ്റെ വിജയികളെ പ്രഖ്യാപിച്ചു. അടുത്ത പരിപാടി നമ്മുടെ ഈ കാലഘട്ടത്തിന് അനിവാര്യമായ ഒരു മോട്ടിവേഷൻ ക്ലാസ്സാണ്. അത് ബഹുമാന്യനായ നമ്മുടെ സക്കീർ മാഷ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നതോടൊപ്പം അദ്ദേഹം hypnotherapist, mentalist, Arabic astrologist, mind trainer, അങ്ങനെ വ്യത്യസ്ത കഴിവുകളിൽ പ്രാവീണ്യം തെളിയിച്ച ഒരാളാണ്.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണെന്ന് പറഞ്ഞേ. പോരെ പോരെ, ഉറക്കെ പറ. സുഖാണെന്ന് പറഞ്ഞേ. ഓക്കെ. നമ്മുടെ പരിപാടിക്കൊരു ഉദ്ഘാടകൻ വേണം. വായയിൽ വെക്കുന്ന ആ സെക്കൻഡിൽ വായയുടെ ഉള്ളിലെ ഓക്സിജൻ തീരും. ആ സെക്കൻഡിൽ ഓക്സിജൻ ഇല്ലെങ്കിൽ തീ കത്തൂല, അത് കെടും. അപ്പൊ വായിൽ നമ്മൾ വിചാരിക്കും, അമ്മോ പഠിച്ചോനെ, ഇനി ഇത് വായൻ്റെ ഉള്ളിൽ കത്തി എന്തോ ഒന്നും ഉണ്ടാവാൻ പോണില്ല. സെക്കൻഡുകൾക്കുള്ളിൽ വായിലെ ഓക്സിജൻ. കുട്ടികൾ ഇങ്ങനെ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറയുന്നുണ്ട്, ആകെ ഡസ്പായിട്ടിരിക്കുന്നുണ്ട് ബോറടിച്ചിട്ട്. രണ്ടാമത്തെ പീരീഡ് ബെല്ലടിച്ചു. ബയോളജി മാഷ് ക്ലാസ്സിൽ നിന്ന് പോണില്ല. കുട്ടികളാകെ തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ഇന്റർവെല്ലായി. മാഷ് അടിച്ച സമയത്ത് ബയോളജി മാഷ് വീണ്ടും ക്ലാസ്സിലേക്ക് കയറി വന്നു. കുട്ടികൾ ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ചപ്പോൾ മാഷ് പറഞ്ഞു, മലയാളത്തിൻ്റെ ടീച്ചർ ഇന്ന് ലീവാണെന്ന്. മാഷ് വീണ്ടും ക്ലാസ് തുടങ്ങി. നാലാമത്തെ പീരീഡ് ഉച്ചയോടടുത്ത സമയം. രാവിലെ 9:30-ക്ക് ബയോളജി മാഷ് ക്ലാസ് തുടങ്ങി. 12:15-ആയി. നാലാമത്തെ പീരീഡ് ബെല്ലടിച്ചു. മാഷ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു കുട്ടി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, മാഷേ, ഈ മാത്സിൻ്റെ ടീച്ചർ വന്നിട്ടില്ല കേട്ടോ എന്ന്. മാഷിക്ക് സന്തോഷമായി. മാഷ് വീണ്ടും ബയോളജി ക്ലാസ് എടുക്കാൻ വേണ്ടി തുടങ്ങി. മാഷ് ഒരു ചിത്രം വരച്ചു ബോർഡിൽ. എന്നിട്ട് ചോദിച്ചു കുട്ടികളോട്, മക്കളെ, ഈ ചിത്രം എന്താണെന്ന് മനസ്സിലായോ?
എനിക്കില്ലാത്തതും നിങ്ങൾക്കുള്ളതുമായൊരു വസ്തുവാണിത് എന്ന്. കുട്ടികൾ, ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞേ, സാറേ അത് തലച്ചോറല്ലേ എന്ന്. എന്ന് വെച്ചാൽ ഈ മാഷിക്ക് ക്ലാസ് എടുക്കണ മാഷിക്ക് കുറച്ച് ബോധമുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോവുമായിരുന്നല്ലോ. മാഷ് വീണ്ടും ക്ലാസ് എടുക്കല്ലേ? കുട്ടികൾ പറഞ്ഞ് അങ്ങനെ ക്ലാസ്, ഇയാൾക്കൊരു ബോധമില്ലേ, വീണ്ടും അയാൾ ക്ലാസ് തുടങ്ങി. അവസാനം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാൾ കുട്ടികളോട് ഒരു ചോദ്യം ചോദിച്ചു, മനുഷ്യന്മാർക്കൊക്കെ നിർബന്ധമായി വേണ്ട ഒരു സാധനമുണ്ട്, അതെന്താണെന്നറിയോന്ന്. എല്ലാ കുട്ടികളും എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞ്, മാഷേ ഉളുപ്പ് വേണം, ഉളുപ്പ് എന്ന്. അതുപോലെ നിങ്ങൾ കുറച്ച് കഴിയുമ്പോഴത്തേനോട് മാഷേ ഉളുപ്പ് വേണം, ഉളുപ്പ്, ഞങ്ങളിവിടെ വർത്താനം പറയുന്നത്, ചായ കുടിക്കണ്, മൊബൈലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കണ്, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ നിങ്ങളെ ക്ലാസ് ബോറടിക്കുന്നുണ്ടെന്ന്, ഉളുപ്പ് വേണം ഉളുപ്പ് എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥ വരുത്തൂല. പെട്ടെന്ന് അവസാനിപ്പിച്ചു വന്ന ഒന്ന് രണ്ട് കൗൺസിലിങ്ങിൽ വന്ന ആളുകളുടെ വിശേഷം മാത്രമാണ് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മുന്നിൽ ഞാൻ പങ്കുവെക്കുന്നത്. ഒരു 20 വയസ്സായ പെൺകുട്ടിയായിട്ട് ഒരു ഉമ്മയും ഉപ്പയും വരികയാണ്. വാട്സപ്പ് കൂട്ടായ്മയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ പറയുന്നത്. ഉമ്മയും ഉപ്പയും വന്നിട്ട് പറഞ്ഞു, സാറേ എൻ്റെ മോള് 20 വയസ്സായി, കല്യാണത്തിന് സമ്മതിക്കണില്ല, അവൾ ഏതോ ഒരു ചെക്കനായിട്ട് പ്രേമുണ്ട് എന്നാണ് പറയണത്, അവൾ കല്യാണത്തിന് സമ്മതിക്കണില്ല, മാഷൊന്ന് ഇടപെടണമെന്ന് പറഞ്ഞു. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോളെ എന്താ വിശേഷം, എന്താണ് പ്രശ്നങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, മാഷേ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ ഉമ്മയും ഉപ്പയും ഒന്നും എന്നെയായിട്ട് സംസാരിക്കാറില്ല, അവർക്ക് അതിന് നേരമില്ല, അവർ ഫുൾ ടൈം ഫോണിലാണ്, തോണ്ടലോടെ തോണ്ടൽ, വീട്ടിൽ തോണ്ടൽ തന്നെ, പുറത്തും തോണ്ടൽ തന്നെ, മൊത്തം തോണ്ടൽ തന്നെ. ഞാൻ ആ ഉമ്മയെ വിളിച്ചു, ഉമ്മയോട് ചോദിച്ചു, മോളായിട്ട് സംസാരിക്കാറൊന്നുമില്ലേ? ഉമ്മ പറഞ്ഞു, സാറേ എനിക്ക് പണിയല്ലേ, അടുക്കളത്തെ പണി കുറേയുണ്ട്, പിന്നെ അവൾ സ്കൂളിട്ട് വന്നാൽ മൊത്തം തിരക്കല്ലേ. ഞാൻ ഉപ്പാനെ വിളിച്ചു ചോദിച്ചു, അല്ല ഉപ്പ എന്താ മോള് പറയുന്നത്, നിങ്ങൾക്ക് ഭയങ്കര തിരക്കാണ്, നിങ്ങൾ മൊബൈലിലാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ ഉപ്പ എന്നോട് പറഞ്ഞെന്നറിയോ, മാഷേ നിങ്ങളെന്ത് കണ്ട, 2 മൊബൈൽ അതിൻ്റെ അകത്ത്, 10 ഗ്രൂപ്പിൻ്റെ അഡ്മിനാ ഞാൻ, 10 ഗ്രൂപ്പിന്റെ അഡ്മിനാ ഞാൻ. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ പിന്നെ ആരാ മറുപടി കൊടുക്കുക? ഇവിടെ നടക്കുന്ന വിഷയങ്ങൾക്കൊക്കെ ആരാ ഇടപെടുക? 10 ഗ്രൂപ്പിന്റെ അഡ്മിനാണ് ഞാൻ. ആ സമയത്ത് ആ ഉപ്പയോട് തിരിച്ച് ഞാനൊരു ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ വീട്ടിലത്തെ അഡ്മിൻ ആരാ? നമ്മൾ പല ഗ്രൂപ്പിൻ്റെയും അഡ്മിനായി നമ്മൾ പല വിഷയങ്ങളിലും ഇടപെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ വീട്ടിലത്തെ അഡ്മിനെ കുറിച്ച്, നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് ചർച്ച ചെയ്യാനും നമ്മൾ അവരുമായി ഇടപെടാനും നമുക്ക് സമയം ലഭ്യമാകാറുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. കുട്ടി വന്നു, കല്യാണം കഴിഞ്ഞിട്ട് 2 മാസമായിട്ടുള്ളൂ, ഭാര്യയും ഭർത്താവും കൂടിയിട്ടാണ് വരുന്നത്. ഭാര്യ പറഞ്ഞു, സാറേ എൻ്റെ ഭർത്താവ് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്, ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ പുറത്തു പോകും, എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇക്കാക്ക വാങ്ങിത്തരും, എല്ലാം ഉണ്ട്, പക്ഷേ ഫുൾ ടൈമും വാട്സപ്പിലാണ്.
ഫുൾ ടൈം വാട്സപ്പിലാണ്, മിണ്ടാൻ നേരമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ എന്നെ വിളിക്കും. ഞാൻ എപ്പോഴെങ്കിലും അടുത്ത് വന്നിരുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കും. വന്നിട്ട് പറയും, ഇത് കണ്ട വാട്സപ്പ് ഇങ്ങനെ ഓരോ വീഡിയോ കാണിച്ചു തന്നിട്ട് റീൽസ് കണ്ടിട്ട് പറയും, ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട എന്ന് ചോദിച്ചിട്ട് എന്നോടിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, എന്നോടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഈ വാട്സപ്പിലെ വീഡിയോസ് കാണാനല്ലല്ലോ എന്നെ കല്യാണം കഴിച്ചത്. കേൾപ്പിച്ചു തരും, പ്രസംഗം കേൾപ്പിച്ചു തരും, എന്നെ വഴുത് കേൾപ്പിക്കാനല്ലല്ലോ എന്നെ കല്യാണം കഴിച്ചത്. ചിലരൊക്കെ വിചാരം അതാണ്, വെറും പ്രസംഗം മതി, വെറും മതം മതി എന്ന് മാത്രം. അങ്ങനെയല്ല. പ്രവാചകൻ പോലും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുമൊത്ത് കളിച്ചിരുന്നു എന്നും ഓട്ടമത്സരം നടത്തിയിരുന്നു എന്നുമൊക്കെ ചരിത്രത്തിൽ കാണാൻ പറ്റും. നമ്മുടെ ജീവിതം എന്ന് വെച്ചാൽ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, നമ്മുടെ ജീവിതം എന്ന് വെച്ചാൽ നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാരാകണം. നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാര് നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വതുമായാൽ മാത്രമേ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ചാറ്റിലൂടെയുമൊക്കെ ഒരു നിശ്ചിത സമയത്ത് സന്തോഷം നമുക്ക് ലഭ്യമാകുമെങ്കിൽ, നാളുകളിൽ ആ സന്തോഷം നിലനിൽക്കണമെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർ നമ്മുടേതായി മാറണം, നമ്മുടെ സ്വന്തമാകണം, നമ്മുടെ അടുത്തിരിക്കണം. അവരുമായി എൻ്റെ പ്രിയപ്പെട്ട മക്കളുണ്ട്, ഞാൻ ചോദിക്കണില്ല, കുടുംബസംഗമത്തിൽ വന്നാൽ ചോദിക്കേണ്ടതുണ്ട് പലതും. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാരും നമ്മുടെ കുടുംബവുമാകണം എല്ലാം വെച്ചാൽ അതിന് നല്ല മധുരം ഉണ്ടാവും, അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നാൽ ആ ബിസ്ക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലെ ക്രീമൊക്കെ കുട്ടികളിങ്ങനെ നക്കിയിട്ട് ഒട്ടിച്ച് വെച്ചെന്നുണ്ടാവും, ഒന്നും ഉണ്ടാവില്ല. കുടുംബം എന്ന് പറയുന്ന വിഷയം ആ ക്രീം മുഴുവൻ കളഞ്ഞതിന് ശേഷം ഭാര്യയാണോ ആ ഭർത്താവാണോ ആ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവസാനം കൗൺസിലിങ്ങിന് വരും. കൗൺസിലിങ്ങിന് വന്നിട്ടുണ്ടെങ്കിൽ കൗൺസിലർമാർ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു കൊടുക്കും. ബിസ്ക്കറ്റ് ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നല്ല ഉറപ്പിൽ നിൽക്കും, കുറച്ച് കഴിഞ്ഞാൽ വൃത്തികെട്ട മണായിരിക്കും. അതുപോലെ ഭാര്യമാർ കുടുംബം എന്ന് പറയുന്നത് ആ ക്രീം കളയാതെ ഫെവിക്കോൾ ഒട്ടിക്കാതെ ആ മാധുര്യത്തിൽ കൊണ്ടുപോകാൻ ഭാര്യക്കും ഭർത്താവിനും കഴിയണം. ഏറ്റവും നല്ല ഭർത്താവ് ആരാണെന്നറിയോ? ഏറ്റവും നല്ല ഭർത്താവ്, പ്രവാചകനോട് ചോദിച്ചു, ഏറ്റവും നല്ല ഭർത്താവ് ആരാണ് എന്ന്. പ്രവാചകൻ കൊടുത്തൊരു മറുപടിയുണ്ട്, ഭാര്യമാർ വർത്തമാനം പറയുമ്പോൾ, ഭാര്യമാർ ഒച്ചയിടുമ്പോൾ, ഭാര്യമാർ ഉറക്ക വർത്തമാനം പറഞ്ഞ് വഴക്കിന് വരുമ്പോൾ അവരോട് മിണ്ടാതിരിക്കുകയും മറുപടി നൽകാതിരിക്കുകയും ചെയ്യുന്നവരാണ് ഏറ്റവും നല്ല ഭർത്താവ് എന്ന്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എത്ര നല്ല ഭർത്താക്കന്മാരാണ്, നമ്മൾ ഏതെല്ലാം രീതിയിൽ ഇടപെടുന്നുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ടവരോട്, അതുകൊണ്ട് ജീവിതം എന്ന് പറയുന്ന ആ ക്രീം കൂടെ കൊണ്ടുപോകാൻ എൻ്റെ പ്രിയപ്പെട്ട കുടുംബക്കാരെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ മുന്നോട്ട് പോകണം. നമ്മൾ ജീവിതത്തിൽ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ആകുമ്പോൾ നന്നായിട്ട് പ്രശ്നങ്ങളായിരിക്കും എവിടെയും. എന്ത് സ്വന്തം ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിൽ, സ്വന്തം പേജിൽ ഒരു ഫോട്ടോ ഇട്ടാൽ പോലും വാട്സപ്പിലും ഫേസ്ബുക്കിലും അതിനെക്കുറിച്ച് ചാറ്റ് ചെയ്യപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന കാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സ്വന്തം പ്രൊഫൈലിൽ, സ്വന്തം ചാറ്റിൽ, സ്വന്തം പേജിൽ ഒരു ഫോട്ടോ ഇട്ടാൽ അതിനെപ്പറ്റി നാട്ടുകാർ ചർച്ച ചെയ്യപ്പെടും. ഒരു സ്വാമിയുടെ അടുത്തേക്ക് തൻ്റെ ശിഷ്യൻ വരിക, എന്നിട്ട് ചോദിച്ചു, അല്ല ഗുരുജി, അങ്ങയെപ്പറ്റി നാട്ടുകാർ വല്ല മോശമായിട്ട് പറയണ്ടല്ലോ, നാട്ടുകാർ വല്ലാതെ ഇടപെടുന്നുണ്ടല്ലോ, എന്നിട്ടും നിങ്ങളിങ്ങനെ ആക്റ്റീവായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു. നിങ്ങൾ ആളുകൾ നിങ്ങളെ കുറ്റം പറയുമ്പോൾ, ആളുകൾ നിങ്ങളെ കളിയാക്കുമ്പോൾ, ആളുകൾ നിങ്ങൾ ഒന്നുമില്ലാത്തവരെന്ന് പറയുമ്പോൾ നിങ്ങളിങ്ങനെ ആക്റ്റീവായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു. ആ സമയത്ത് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഗുരു പുറത്തേക്ക് കൊണ്ടുപോയി. ആ കാണുന്ന മരം കണ്ടോ മോനെ? ആ മരം കണ്ടോ? ഒരു മാവ് കണ്ടോ? അതിൽ നിറയെ പഴുത്ത മാങ്ങകൾ കണ്ടോ? ആ മാങ്ങയെ കുട്ടികളിങ്ങനെ കല്ലെടുത്തെറിയുന്നത് കണ്ടോ? ഉണ്ട്. അപ്പോ ആ മാവ് എന്താ ചെയ്യുന്നത്? പിന്നെയും പിന്നെയും പഴുത്ത മാങ്ങകൾ ഇങ്ങനെ വർഷിച്ചുകൊണ്ടിരിക്കുക, പഴുത്ത മാങ്ങകൾ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. ആ മാവ് പറയണ്ട പിന്നെ ഇനി ആ മാങ്ങ കൊടുക്കൂലെന്ന് ഇല്ല. അതുപോലെ മനുഷ്യന്മാര് പലരും നമ്മളെ പറ്റി കുറ്റം പറയുന്നുണ്ടാവും, പലരും നമ്മളെ പറ്റി കളിയാക്കുന്നുണ്ടാവും. പക്ഷേ അതൊന്നും നിൽക്കാതെ പഴുത്ത മാങ്ങ കൊടുക്കാൻ, നല്ല മനസ്സുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധ്യമാകണം. ഒരു ഗുരുവും, കഥ കേട്ടോ, കഥ ഇഷ്ടമുള്ളത് കേട്ടാൽ മതിയേ. ഒരു ഗുരുവും ഒരു ശിഷ്യനും കൂടി ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലിരിക്കുക, ഗ്രാമകവാടത്തിൻ്റെ ആൽമര ചുവട്ടിൽ. ആ സമയത്ത് ഒരു ചെറുപ്പക്കാരൻ ഓടി വരിക. ഓടി വന്നിട്ട് ചോദിച്ചു, അല്ല ഗുരുവേ, അല്ല ഈ നാട്ടിലുള്ളവരൊക്കെ ഭയങ്കര പ്രശ്നക്കാരാണ് എന്ന് ഇവിടെ പറയുന്നത് കേട്ട് ശരിയാണോ എന്ന് ചോദിച്ചു. ഗുരു പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ആ ചെറുപ്പക്കാരൻ ആ ഗ്രാമത്തിലേക്ക് കടന്നുപോയി. കടന്നുപോയതിനു ശേഷം കുറെ കഴിഞ്ഞതിന് ശേഷം ആ ചെറുപ്പക്കാരൻ ഓടി വരിക. ഓടി വന്ന് ഗുരുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ലേ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ അത് ശരിയാട്ടോ, ആ നാട്ടുകാരൊക്കെ ഭയങ്കര പ്രശ്നക്കാരാണ്, ആ നാട്ടുകാരൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ഓടിപ്പോയി.
പിറ്റേ ദിവസം വേറൊരു ചെറുപ്പക്കാരൻ വരികയാണ്. ചോദിച്ചു, അല്ല ഈ നാട്ടിലുള്ളവരൊക്കെ നല്ലവരാണ് എന്ന് പറയുന്നത് കേട്ടു, ശരിയാണോ എന്ന് ചോദിച്ചു. ഗുരു പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തു. ആ ചെറുപ്പക്കാരൻ ആ ഗ്രാമത്തിലേക്ക് പോകുകയും അവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ നിർവഹിച്ചതിന് ശേഷം തിരിച്ചു വരികയും ചെയ്തു. തിരിച്ചു വരുമ്പോൾ ആ ഗുരുവിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ പറഞ്ഞത് ശരിയാട്ടോ, ആ നാട്ടിലുള്ളവരൊക്കെ നല്ലവരാണ്, ആ നാട്ടിലുള്ളവരൊക്കെ എന്ത് സ്നേഹമുള്ളവരാണെന്നറിയോ, അപ്പുറത്താണ് എൻ്റെ കുടുംബം താമസിക്കുന്നത്, അവിടെ വീട് വിറ്റ് ഞാൻ ഇങ്ങോട്ട് വന്നാലോ എന്ന് ആലോചിക്കുകയാണ് എന്ന്. ഈ സമയത്ത് ഈ ഗുരുവിനോട് തൻ്റെ ശിഷ്യൻ ചോദിച്ചൊരു വാക്കുണ്ട്, അല്ല ഇന്നലെ ഒരു ചെക്കൻ വന്നിട്ട് പറഞ്ഞു, ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു ഇവിടെയൊക്കെ പ്രശ്നക്കാരാണെന്ന് പറഞ്ഞു, അപ്പോൾ നിങ്ങൾ തലയാട്ടി. ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു ഇവിടെ ഉള്ളവരൊക്കെ നല്ല ആളുകളാണെന്ന് പറഞ്ഞു, അപ്പോഴും നിങ്ങൾ തലയാട്ടി. യഥാർത്ഥത്തിൽ ആർക്കാണ് പ്രശ്നം എന്ന്? ആ സമയത്ത് ആ ഗുരു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന് കൊടുത്തൊരു മറുപടിയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ശബ്ദം കേൾക്കുന്നവരെ, ആ ഗുരു പറഞ്ഞത് ആ നാട്ടുകാർക്കല്ല പ്രശ്നം, അവരവരുടെ കണ്ണുകൾക്കും അവരവരുടെ ഹൃദയങ്ങൾക്കുമാണ് പ്രശ്നം എന്ന്. എൻ്റെ ശബ്ദം കേൾക്കുന്നവർ, വീട്ടിൽ പ്രശ്നമുണ്ട്, അമ്മായിയമ്മ അങ്ങനെ ചെയ്യുന്നുണ്ട്, മരുമകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, നാത്തൂൻ ഇങ്ങനെയുണ്ട് എന്ന് പറയുന്നതിന് പകരം നമ്മുടെ മനസ്സുകളൊന്ന് റീഫ്രഷ് ചെയ്യാൻ സാധ്യമായാൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് അത് പുഴ പോലെ ആകണം എന്നാ പറയാ. പുഴ കണ്ടിട്ടുണ്ടോ? ആ, പുഴ പോലെ ആകണം എന്നാ പറയാ. എന്തുകൊണ്ടെന്നറിയോ? ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ആ വെള്ളത്തിൽ ഒരു 5 ടീസ്പൂൺ ഉപ്പിടുക, എന്നിട്ട് നന്നായി കലക്കുക. എന്നിട്ട് കുടിച്ചു നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും? ഉപ്പുണ്ടാവും അല്ലേ? ഒരു ബക്കറ്റ് വെള്ളം എടുക്കുക, അതിൽ ഒരു 5 ടീസ്പൂൺ ഉപ്പിടുക, എന്നിട്ട് നന്നായി കലക്കുക. നാവ് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? ചെറിയ ഉപ്പേ ഉണ്ടാവുള്ളൂ. നമ്മളൊരു കിണറ്റിലേക്ക് വരിക, കുറച്ച് ഉപ്പ് ആ കിണറ്റിലിടുക, നന്നായി കലക്കുക. നാവ് വെച്ചാലോ ഉപ്പുണ്ടാവില്ല. നമ്മുടെ മനസ്സ് എന്ന് പറയുന്ന ചെറിയ മനസ്സായിട്ടുണ്ടെങ്കിൽ നിറയെ പ്രശ്നങ്ങളാവും. നമ്മുടെ മനസ്സ് വലിയ മനസ്സാവണം. അപ്പോൾ കുറേ ഉപ്പ് വന്നാലും കുറേ സങ്കടം വന്നാലും കുറേ പ്രയാസങ്ങൾ വന്നാലും കുറേ പ്രശ്നങ്ങൾ വന്നാലൊന്നും നമ്മുടെ മനസ്സിനൊന്നും പറ്റൂല. നമ്മുടെ മനസ്സ് വലിയ മനസ്സായി മാറിയാൽ നമ്മുടെ ഈ പുറത്തുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളല്ലാതെയാകും. മനഃശാസ്ത്രന്മാർ പറയുന്നൊരു വാക്കുണ്ട്, നമ്മുടെ മനസ്സ് നമ്മൾ മുറം പോലെ ആകുക എന്ന്. നമ്മൾ മുറം പോലെ ആകുക, നമ്മൾ അരിപ്പയാകരുത് എന്ന്. വാട്സപ്പുകാരോട് നമുക്ക് പറയാനുള്ളത് അതാണ്. അതുപോലെ നമ്മുടെ ശബ്ദം കേൾക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത് അതാണ്, നമ്മൾ മുറം പോലെ ആകുക.
മുറം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മുറത്തിൽ വെച്ച് അരി ചേറും അല്ലേ? അപ്പൊ എന്താവും? വെടക്ക് സാധനങ്ങളൊക്കെ, ചീത്ത സാധനങ്ങളൊക്കെ പുറത്തേക്ക് പോകും, നല്ലതൊക്കെ സംഭരിച്ചു വെക്കും. അരിപ്പയുടെ ജോലി എന്താ? അരിപ്പ നല്ലതൊക്കെ കളയും, ചീത്ത സംഭരിച്ചു വെക്കും, വേസ്റ്റ് സംഭരിച്ചു വെക്കും. നമ്മൾ മുറം പോലെയാകുക, നല്ലത് ശേഖരിച്ച് വെക്കുക. നമ്മൾ പിന്നെ അരിപ്പയാകരുത്, നല്ലത് കളഞ്ഞ് ചീത്ത ശേഖരിക്കുന്നവർ നമ്മളാകരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സ്നേഹത്തിന്, ഈ അവസരത്തിന് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
The night is young, we go strong till dawn. Up all night till the morning comes, we love it so. We go strong for more. Let's get it on and rave all night long. We're the party pioneers. We will bring the fire when we go for a ride. Party pioneers. Things are going well, 'cause we are the party pioneers. Party pioneers. Party pioneers. Party pioneers. Party pioneers. So come on, let's keep the fire burn. The night's not over, there's no return. Only love, it's all we need to know. Together we'll shine like stars in the sky. Oh, we go. Ooh, we'll